മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ് ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. മുക്കാഞ്ഞിരത്ത് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി കെ ശശിധരൻ പര്യടനം ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ് ചങ്ങനാശ്ശേരി നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി.
ഈ നാട്ടിലെ ഇടതുപക്ഷത്തിന്റെ ഒരു പാർലമെന്റ് മെമ്പർ കൂടി ഉണ്ടായാൽ കൊണ്ടുവരാൻ കഴിയുന്ന, ചെയ്യാൻ കഴിയുന്ന വികസന സാധ്യതകളെ സംബന്ധിച്ച് ഈ നാടുമായി നമ്മൾ ആലോചിക്കണം. ഈ നാടിനോട് നമ്മളതെല്ലാം പറയണം. അപ്പോൾ നിങ്ങളെയെല്ലാം കണ്ട് നിങ്ങളോട് കൂടെ കാണുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നൽകിയ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഇരു ബാലറ്റിൽ നമ്മുടെ പേര് ഒന്നാമതാണ്, ഒന്നാമതാണ്, ഒന്നാമതാണ് എന്ന് എല്ലാവരും ഓർക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.
രാവിലെ ഏഴ് മുപ്പതിന് മുക്കാഞ്ഞിരത്ത് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി കെ ശശിധരൻ പര്യടനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പാറ, മുണ്ടുകോട്ട, അമ്മത്താൻചിറ, ഓമണ്ണ്, മച്ചിപ്പള്ളി, കവല, തയ്യാട്, കൊച്ചുപള്ളി, പൗണൂർ കോളനി, ഒറവയ്ക്കൽ, മാമ്പള്ളി കോളനി, പഞ്ചായത്ത് പടി, അരമല, മുക്കാട്ടുപടി, കുന്നുംപുറം, മണിമുറി, പാടത്തുകുഴി, പുലിക്കാട്ടുപടി, മാങ്കാല, കൈലാത്തുപടി, കണ്ണംകുളം, ചേരിക്കൽ എന്നിവിടങ്ങൾ പിന്നിട്ട് കാക്കാട്ടുകടവിൽ സമാപിച്ചു. എൽ ഡി എഫ് നേതാക്കളും നേതൃത്വം നൽകി. C D net news, Mavelikkara.